പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ. Thrissur ഇൽ റോഡ് ഷോ നടത്തി നരേന്ദ്രമോദി. മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കനത്ത സുരക്ഷയിൽ Thrissur നഗരം. കെൽട്രോണിന് സർക്കാർ പണം നൽകിയില്ല. ഗതാഗത നിയമലംഘനങ്ങൾക്ക് AICamara പകർത്തുന്ന ചിത്രങ്ങളിലൂടെ പിഴ ഈടാക്കുന്നത് നിർത്തിവെച്ച കെൽട്രോൺ. 3 മാസത്തേക്ക് 11.5 കോടി രൂപയാണ് കെൽട്രോണിന് സർക്കാർ നൽകേണ്ടതെന്ന രേഖകൾ. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ അദാനിക്കെതിരെ പ്രത്യേക അന്വേഷണമില്ല. അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി സുപ്രീം കോടതി തള്ളി. സെബിയോട് അന്വേഷണം തുടരാനും നിർദ്ദേശം. അസമിൽ ബസും ട്രക്കും കൂട്ടിയിടിച്ച് 12 മരണം. ഗോലാഘട്ടിൽ ഇന്ന് രാവിലെയായിരുന്നു അപകടം. ബസ് എതിർദിശയിൽ വന്ന ട്രക്കിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ. മദ്യനയക്കേസിൽ ഇഡിക്ക് മുന്നിൽ ഹാജരാകാതെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാനാണ് ഇഡി നീക്കമെന്ന് കെജ്രിവാൾ. പുതുവർഷത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിന് പുത്തൻ പ്രതീക്ഷകൾ. പുതിയ ആഭ്യന്തര രാജ്യാന്തര സർവീസുകൾക്ക് അനുമതി. കരിപ്പൂർ കേന്ദ്രമാക്കി പുതിയ സർവീസുകൾ തുടങ്ങാൻ വിമാന കമ്പനികൾ. അന്തരിച്ച തമിഴ് നടൻ വിജയകാന്തിനെ അനുസ്മരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിജയകാന്ത് എല്ലാവരുടെയും ക്യാപ്റ്റൻ. ജനഹൃദയങ്ങൾ കവർന്ന താരത്തിന്റെ മരണം നികത്താനാകാത്തതെന്നും പ്രധാനമന്ത്രി. മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ തിരക്ക് നിയന്ത്രിക്കാൻ സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കണമെന്ന ഹൈക്കോടതി. സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും കോടതിയുടെ നിർദ്ദേശം. ഇന്നലെ 1 ലക്ഷത്തിലധികം ആളുകൾ ദർശനം നടത്തിയെന്ന ദേവസ്വം ബോർഡ്. സഹകരണ ബാങ്കുകളിലെ നിക്ഷേപങ്ങളുടെ പലിശ വർദ്ധിപ്പിക്കും. പിഴപ്പലിശ ഒഴിവാക്കി വായ്പകൾ തിരിച്ചടയ്ക്കാൻ ജനുവരി 31 വരെ അവസരമുണ്ടെന്ന് സഹകരണ മന്ത്രി VN Vasavan. KSRTCയെ രക്ഷിക്കാൻ പുതിയ നീക്കങ്ങൾ തുടങ്ങി മന്ത്രി ഗണേഷ് കുമാർ. നഷ്ടത്തിലോടുന്ന സർവീസുകൾ നിർത്തലാക്കും, ചെലവ് കുറയ്ക്കാനും തീരുമാനം.